പാർട്ടിയുടെ ക്രൈസ്തവ നയതന്ത്രം പരാജയപ്പെട്ടെന്ന വിമർശനങ്ങളുയർന്നതോടെ ക്രൈസ്തവ സമൂഹത്തിന് പിന്തുണ ഉറപ്പാക്കാൻ ബി ജെ പി തീവ്ര ശ്രമങ്ങൾ ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി ക്രൈസ്തവ മേലധ്യക്ഷന്മാരെയും ബിഷപ്പുമാരെയും നേരിട്ട് സന്ദർശിച്ച് പാർട്ടിയുടെ നിലപാടുകൾ വിശദീകരിക്കാനുള്ള തീരുമാനത്തിലാണ് ബി ജെ പി നേതാക്കൾ. ഒരാഴ്ച നീളുന്ന ഔട്ട്റീച്ച് പ്രോഗ്രാം മുഖേനയാണ് ബി ജെ പി പുതിയ ശ്രമങ്ങൾ നടക്കുക. ക്രൈസ്തവ വിഭാഗവുമായി സൗഹൃദ ബന്ധം വീണ്ടെടുക്കാൻ പാർട്ടി ഉദ്ദേശിക്കുന്നതിന്റെ ഭാഗമായി വിവിധ സഭാ നേതാക്കളുമായി സംവാദത്തിനും പങ്കാളിത്തത്തിനും മുൻഗണന നൽകാനാണ് തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷോൺ ജോർജിനെ ചുമതലയേൽപ്പിച്ചു. രാജീവ് ചന്ദ്രശേഖർ, എസ് സുരേഷ്, ഷോൺ ജോർജ്, മോർച്ച നേതാക്കളായ ജിജി ജോസഫ്, സുമിത് ജോർജ് എന്നിവർ ഇന്നലെ കെ ജി മാരാർ ഭവനിൽ യോഗം ചേർന്നാണ് സന്ദർശനങ്ങൾ തീരുമാനിച്ചത്. ഷോൺ ജോർജ് ഇന്ന് Kerala Catholic Bishop Council President കർദിനാൾ ബസേലിയോസ് ക്ലിമ്മിസ് ബാവ, ലത്തീൻ അതിരൂപത വികാരി ജനറൽ ഫാദർ യൂജിൻ പെരേര എന്നിവരെ കാണും. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ബി ജെ പി പരോക്ഷമായും പ്രത്യക്ഷമായും വിമർശിച്ച് ക്രൈസ്തവ സഭകൾ രംഗത്തെത്തിയിരുന്നു. കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ പ്രതിഷേധം തുടരുമെന്ന് ക്രൈസ്തവ സഭകൾ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ക്രൈസ്തവ പിന്തുണ വീണ്ടെടുക്കാൻ ബി ജെ പി ശ്രമം ആരംഭിച്ചിരിക്കുന്നത്.